എഴുപത്തിയൊന്നുകാരി, നാൽപ്പത്തിയൊൻപത് വർഷത്തെ വിവാഹ ജീവിതം. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, ഇനി എനിക്ക് വേണ്ടി ഒരു ജീവിതം. അതായിരുന്നു വിവാഹമെന്ന് vidhubala. നല്ലൊരു ഭാര്യയും അമ്മയും മരുമകളുമാകാൻ വേണ്ടിയാണ് അഭിനയം വേണ്ടെന്ന് വച്ചത്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, എനിക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടിയായിരുന്നു വിവാഹം. കഥയില്ലത് ജീവിതത്തിന്റെ മുഖമായിരുന്നു vidhubala. ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ വേറിട്ട റിയാലിറ്റി ഷോ ആയി അതിനെ മാറ്റിയതും വിധുബാലയുടെ അവതരണ ശൈലിയായിരുന്നു. വിവാഹത്തോടെ അഭിനയം വേണ്ടെന്ന് വച്ച vidhubala കഴിഞ്ഞ നാൽപ്പത്തൊമ്പത് വർഷമായി സമ്പൂർണ്ണ കുടുംബിനിയുടെ റോളിൽ തിളങ്ങുന്നു. പ്രമുഖ നിർമ്മാതാവ് മുരളീകൃഷ്ണനെ പരിചയപ്പെടുന്നതും പിന്നീട് വിവാഹം നടക്കുന്നതും സിനിമയിൽ നിന്നാണ്. ഇരുവർക്കും ഒരു മകനാണ് അർജുൻ. അദ്ദേഹവും അച്ഛന്റെ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് ബിസിനസ്സിലേക്ക് ചുവടുവച്ചു. അഭിനയത്തിൽ അന്നണിഞ്ഞ മേക്കപ്പ് പിന്നെ ഒരിക്കലും നടിയെന്ന നിലയിൽ vidhubala അണിഞ്ഞിട്ടില്ല. സിനിമ വേണ്ടെന്ന് തീരുമാനിച്ചത് സ്വയം എടുത്ത ഡിസിഷൻ തന്നെയായിരുന്നു. അതാണ് തന്റെ അവസാന പടം എന്നൊരിക്കലും വിധുബാലയ്ക്ക് പോലും അറിയില്ലായിരുന്നു. ശംഖുപുഷ്പത്തിൽ അഭിനയിക്കുന്ന കാലത്താണ് മുരളീകൃഷ്ണൻ എന്ന ആളെ vidhubala ആദ്യമായി കാണുന്നത്. പിന്നെ കുറേ പടങ്ങൾ അഭിനയിക്കുകയും ചെയ്തു. പിന്നെ രണ്ടു വർഷത്തിനുള്ളിൽ ആ പരിചയം പ്രണയത്തിലേക്കെത്തുന്നു. പത്ത് വയസ്സുവരെ ഈറോഡിലും ചെന്നൈയിലും താമസിച്ച ആളാണ് vidhubala. പിന്നെ ഭയങ്കര ബിസി ജീവിതത്തിലേക്ക് കടക്കുന്നു. പ്രായമെത്തിയപ്പോൾ ഇതെന്തൊരു ഓട്ടമാണെന്ന് തോന്നി തുടങ്ങി. രാത്രി പകൽ എന്നില്ലാതെ പടങ്ങൾ ചെയ്തു. ഹൈദരാബാദ്, ചെന്നൈ ഷൂട്ട്, അങ്ങനെ ഓടി നടന്ന് പടങ്ങൾ ചെയ്ത കാലം. നാല് നാലഞ്ചര വർഷം കൊണ്ട് നൂറിൽ പരം ചിത്രങ്ങളിൽ vidhubala അഭിനയിച്ചു. തിരക്കിൽ നിന്നും തിരക്കിലേക്ക് ഓടി നടന്ന് ആണ് ചിത്രങ്ങൾ ചെയ്തത്. ഒരു വർഷം മുപ്പതോളം ചിത്രങ്ങൾ. ഇതിനിടയിൽ പേഴ്സണൽ life താൻ മറന്നുപോയിരുന്നു എന്നാണ് vidhubala പറയുക. അച്ഛന്റെ നിർബന്ധപ്രകാരമാണ് സിനിമയിലെത്തിയത് എങ്കിലും ജീവിതത്തിൽ ഇഷ്ടമില്ലാത്തത് ഒന്നും ചെയ്യരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ജീവിതം സ്വയം എടുത്ത തീരുമാനമാണ്. എന്റെ ജീവിതം ഞാൻ തന്നെ എടുത്ത തീരുമാനമാണ്. വിവാഹം നിശ്ചയിച്ച സമയത്താണ് പേഴ്സണൽ ഇഷ്ടങ്ങൾക്ക് ഞാൻ മുൻഗണന കൊടുത്തത്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആകണം എന്നത് ആഗ്രഹം എന്റെ മനസ്സിൽ ഇന്നും കിടക്കുന്ന ആഗ്രഹമാണ്. പല കാരണങ്ങൾ കൊണ്ടാണ് പഠനം പൂർത്തിയാക്കാനാകാത്തത്. അതുകൊണ്ട് തന്നെ വിവാഹമുറപ്പിച്ചപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചതാണ് അതിലായിരിക്കണം കൂടുതൽ ശ്രദ്ധ വേണ്ടത് എന്ന്. എന്റെ ശ്രദ്ധ മുഴുവൻ സമയവും കുടുംബത്തിന് വേണ്ടി വേണം, എങ്കിൽ മാത്രമേ എന്റെ ദാമ്പത്യ ജീവിതത്തിന് ഒരു ബേസ് കിട്ടുള്ളൂ എന്ന് തീരുമാനിച്ചതാണ്. നല്ലൊരു ഭാര്യയും അമ്മയും മകളുമാകണമെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചതാണ്. അവിടെ ആദ്യം ഫൗണ്ടേഷൻ കൃത്യമായിരിക്കണം എന്ന നിർബന്ധമുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞായി, അതിനെ വളർത്തിയെടുക്കേണ്ടത് അമ്മയായ എന്റെയും ഉത്തരവാദിത്തമായി. ഉറങ്ങാതെ പോലും തന്റെ കഥാപാത്രങ്ങൾ ചെയ്തു തീർക്കാൻ vidhubala ഏറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ ഉറങ്ങണം, കുറേ വായിക്കണം എന്നൊക്കെയായിരുന്നു വിശ്രമ ജീവിതത്തെക്കുറിച്ച് vidhubala പറയുന്നത്.